ഈ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ശരിക്കും പറഞ്ഞാൽ ആലപ്പുഴയിൽ നടക്കുന്ന ഒരു കടുത്ത പോരാട്ടം അത് തീർച്ചയായിട്ടും ഒരു വലിയ ത്രികോണ പോരാട്ടമായി തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്നു നിലവിൽ. കാരണം ശോഭാ സുരേന്ദ്രന്റെ ആ ഒരു തേരോട്ടം അത് തീർച്ചയായിട്ടും കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. കാരണം അത്രത്തോളം അവിടെ വന്ന് ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ആ ഒരു മത്സരം തന്നെ അങ്ങ് മാറ്റിമറിക്കുന്ന തരത്തിൽ, അതായത് ഒരു ത്രികോണ പോരാട്ടമാക്കുന്ന തരത്തിലോട്ട് എത്തിക്കാനായിട്ട് ശോഭാ സുരേന്ദ്രന് നിലവിൽ സാധിച്ചു എന്നുള്ളത് ശോഭാ സുരേന്ദ്രന്റെ വിജയം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ വോട്ടുകൾ ഏത് തരത്തിൽ മറിയുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കാരണം സ്ത്രീകൾക്കിടയിൽ ഒരു വലിയ തോതിലുള്ള തരംഗം നിലവിൽ സൃഷ്ടിക്കാനായിട്ട് ശോഭാ സുരേന്ദ്രന് സാധിച്ചിട്ടുണ്ട്. അത് അവിടുത്തെ കണക്കുകൾ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. വളരെ വലിയ ശതമാനം വോട്ടുകൾ ശോഭാ സുരേന്ദ്രന് സ്ത്രീകൾക്കിടയിൽ നിന്ന് ഇത്തവണ ലഭിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനിടയിൽ തന്നെയാണ് ശോഭാ സുരേന്ദ്രന്റെ വലിയ വലിയ പ്രഖ്യാപനങ്ങളും അവിടേക്ക് വരുന്നത്. അതായത് ശോഭാ സുരേന്ദ്രൻ തന്നെ തന്റെ ഫേസ്ബുക്ക് പേജിൽ ഇട്ട ഒരു പോസ്റ്റാണ്, ഞാനത് വായിക്കാം. അതായത് മോദി സർക്കാരിലെ ഒരു വനിതാ കേന്ദ്രമന്ത്രിക്ക് ചെയ്യാൻ കഴിയുന്നത് എന്ത്? രാഹുൽ ഗാന്ധിയെ 55,000 വോട്ടിന് പരാജയപ്പെടുത്തി കേന്ദ്രമന്ത്രിയായ സ്മൃതി ഇറാനി ആദ്യത്തെ 3 മാസത്തിനുള്ളിൽ അമേത്തിയിൽ കൊണ്ടുവന്നത് 800 കോടി രൂപയുടെ വികസനമാണ്. 5 വർഷം പൂർത്തീകരിക്കുമ്പോൾ ആ മണ്ഡലത്തിൽ എത്തിയത് 83,567 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ. അമേത്തി മോഡലിൽ 100 ദിവസത്തിനുള്ളിൽ ആലപ്പുഴയുടെ മുഖച്ഛായ മാറ്റുന്ന പദ്ധതികൾ നടപ്പിലാക്കാനുള്ള ജനകീയ വികസനോന്മുഖ കാഴ്ചപ്പാടാണ് ദേശീയ ജനാധിപത്യ സഖ്യം മുന്നോട്ട് വയ്ക്കുന്നത്. ആദ്യ 100 ദിവസത്തിനുള്ളിൽ 1000 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകും എന്ന ആ ഒരു പോസ്റ്റാണ് ശോഭാ സുരേന്ദ്രൻ തന്റെ ഫേസ്ബുക്ക് പേജിൽ ഇട്ടിരിക്കുന്നത്. അതായത് ജയിച്ചു കഴിഞ്ഞാൽ MP ആയി 100 ദിവസത്തിനുള്ളിൽ 1000 കോടിയുടെ പദ്ധതികൾ ആലപ്പുഴയിൽ നടപ്പിലാക്കുമെന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യവും ശോഭാ സുരേന്ദ്രൻ തന്റെ ഫേസ്ബുക്ക് പേജിൽ ഇട്ടിരിക്കുന്നതാണ്. കേരളത്തിന്റെ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമായി സ്ത്രീകൾക്ക് വേണ്ടി വനിതാ മാനിഫെസ്റ്റോ പുറത്തിറക്കി. മത, ജാതി, രാഷ്ട്രീയ, സാമൂഹിക വേർതിരിവുകൾ ഇല്ലാതെ സ്ത്രീ എന്ന ഒരൊറ്റ വർഗീകരണം മാത്രം മുഖവിലക്കെടുത്ത് ആലപ്പുഴയിലെ വനിതകൾക്ക് എല്ലാ മേഖലയിലും തുല്യ അവസരം ലഭിക്കണം എന്നതാണ് വനിതാ മാനിഫെസ്റ്റോ പുറത്തിറക്കുന്നതിലൂടെ ഞാൻ ലക്ഷ്യം വയ്ക്കുന്നത്. സാമൂഹികവും സാമ്പത്തികവുമായ പുരോഗതിക്കായി സ്വയം മുന്നോട്ടിറങ്ങി പ്രയത്നിക്കാൻ ഏതൊരു സ്ത്രീയെയും പ്രാപ്തയാക്കുന്ന ഒട്ടനവധി കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ മാനിഫെസ്റ്റോ ഞാൻ പുറത്തിറക്കുന്നത് എന്ന തരത്തിലായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ മറ്റൊരു പോസ്റ്റ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു പോസ്റ്റും കൂടെ ശോഭാ സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു. അത് ഭാരത കേസരി മന്നത്ത് പത്മനാഭന്റെ പേരിൽ അരൂരിൽ ഡിജിറ്റൽ പാർക്ക് സ്ഥാപിക്കും എന്ന വാക്കാണ് ഈ തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലെ ജനങ്ങൾക്ക് മുന്നിലേക്ക് വയ്ക്കുന്നത്.
കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ ശ്രീ മന്നത്ത് പത്മനാഭൻ നൽകിയത് സമാനതകളില്ലാത്ത സംഭാവനയാണ്. നമ്മുടെ നാടിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഡിജിറ്റൽ സൗകര്യങ്ങൾ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നായി മാറുമ്പോൾ ഡിജിറ്റൽ പാർക്കിന് അദ്ദേഹത്തിന്റെ പേര് നൽകുക എന്നത് കടമയാണ്. ആലപ്പുഴ ഇനി ഡിജിറ്റലാകാൻ പോവുകയാണ്. അരൂരിൽ 2000 കോടിയുടെ Mannath Padmanabhan multi complex digital park സ്ഥാപിക്കുമെന്നതാണ് ശോഭാ സുരേന്ദ്രന്റെ മറ്റൊരു പ്രഖ്യാപനമെന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ വലിയ കാര്യങ്ങൾ തന്നെയാണ് ജയിച്ചു കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ ചെയ്യുമെന്ന ആ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. എന്തായാലും ശോഭാ സുരേന്ദ്രൻ എന്നൊരു വ്യക്തി ആയതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും പറഞ്ഞാൽ അവർ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ജയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവർ ഇതെല്ലാം ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടി ആണ് എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. അതോടൊപ്പം തന്നെ അവിടെ എന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഇത്തവണ എന്തായാലും അവിടെ കടുത്ത പോരാട്ടം തന്നെ നടക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതുമാത്രമല്ല, KC Venugopal ആയാലും ആരിഫായാലും ഈ ഒരു ത്രികോണ പോരാട്ടത്തിൽ അവർക്ക് എന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കാരണം വോട്ട് ഏത് തരത്തിൽ മറിയും, ഏതൊക്കെ പാർട്ടിയിൽ നിന്നുകൊണ്ടുള്ള വോട്ടുകളിലാണ് ആ ഒരു അടിയൊഴുക്ക് സംഭവിക്കുക, അതോടൊപ്പം തന്നെ ആർക്കാണ് ഒരു തിരിച്ചടി അവിടെ ഉണ്ടാവുക, ഇതിൽ ആര് നേട്ടം കൊയ്യും, ശോഭാ സുരേന്ദ്രന് വലിയൊരു നേട്ടം അവിടെ നേടിയെടുക്കാനും നേട്ടം കൊയ്യാനും സാധിക്കുമോ, അതോടൊപ്പം തന്നെ ഈ പറയുന്ന ആരിഫിനും അതുപോലെ തന്നെ വേണുഗോപാലിനും അതൊരു തിരിച്ചടിയാകുമോ അതോ അവർക്ക് അതൊരു നേട്ടമായി മാറുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും അവിടെ ഒരു വലിയ തോതിലുള്ള അടിയൊഴുക്കുകൾ കാണുന്നു. അത് ഏത് പാർട്ടിയിലോട്ട് ആ വോട്ടുകൾ എത്തുമെന്നുള്ളത് തന്നെയാണ് അവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കാത്തിരുന്ന് കാണാം ഇപ്രാവശ്യം ആലപ്പുഴയിൽ അട്ടിമറികൾ ഉണ്ടാകുമോ എന്നറിയാനായി.